Hi hello good morning. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു 5 മണിയായപ്പോൾ എണീറ്റു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ 5:30 ആയപ്പോഴത്തേക്കാണ് വീഡിയോ എടുക്കാനുള്ള പുറപ്പാടൊക്കെ തുടങ്ങിയത്. അപ്പോഴത്തേക്കും ഞാൻ അരിയൊക്കെ അടപ്പത്തിട്ടായിരുന്നു. അരിയൊക്കെ അടപ്പത്തിട്ടു. നമുക്കിന്നൊരു എഗ് സ്റ്റൂ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പവും മുട്ട സ്റ്റൂ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ മുട്ട സ്റ്റൂവിനുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുവാണ്. ഒരു സിമ്പിൾ സ്റ്റൂ ആട്ടോ. സ്റ്റൂ ആകുമ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ചു. ഒന്നും വഴറ്റിയും അങ്ങനെയൊന്നും ചെയ്യണ്ട. അപ്പം ഞാൻ വിചാരിച്ചു സ്റ്റൂ ഉണ്ടാക്കാം. ഇതാകുമ്പോൾ എൻ്റെ മോക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവളും കഴിച്ചോളും. പിന്നെ തലേന്നത്തെ കുറച്ച് കടലക്കറി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും സവാളയും കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഒന്ന് കട്ട് ചെയ്യുവാണേ. പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും ഉണ്ടായിരുന്നു. അപ്പം ക്യാരറ്റ് ഇല്ലായിരുന്നു കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ നല്ല രസം കേട്ടോ. അതിനകത്ത് ആ കളർ, ഒരു കളർ അടിപൊളിയായി, ഒരു ഇടയ്ക്കൊരു ആ ഓറഞ്ച് കളറൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും. പക്ഷേ എൻ്റെ ക്യാരറ്റ് ഇല്ലായിരുന്നു. ആദ്യം ഒന്ന് മടിച്ചായിരുന്നു, ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റൂ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് അല്ലേ വേണ്ട, നമുക്കങ്ങ് ഉണ്ടാക്കാം. ക്യാരറ്റ് ഇല്ലെന്നും പറഞ്ഞ് നമ്മൾ സ്റ്റൂവിനെ അങ്ങ് മാറ്റി നിർത്തണ്ടെന്ന് വിചാരിച്ച് അങ്ങ് ഉണ്ടാക്കുവാണേ. അപ്പം ജസ്റ്റ് ഒന്ന് എണ്ണയൊഴിച്ച് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒരു ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തോളേ. അപ്പം എനിക്ക് തോന്നി ലൈറ്റ് പോരെന്ന്. അപ്പം ഞാനൊരു ലൈറ്റ് കൂടി ഇട്ട് അപ്പം നല്ല വെട്ടമായിപ്പോയി കേട്ടോ. അങ്ങനെ ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം എടുത്ത് കുക്കറിലോട്ട് തട്ടുവാണേ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ കുക്കർ സ്റ്റൂ ആണ്. എന്നിട്ട് ഞാൻ കുറച്ച് നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചങ്ങ് വേവിക്കണം കേട്ടോ. കുക്കർ അടച്ച് വെച്ചല്ലേ വേവിക്കണേ. കുക്കർ അടച്ച് വെച്ച് വിസിൽ വരട്ടെ. 2 വിസിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങും ഒക്കെ സെറ്റായാലും ഒരു വിസിലായാലും മതി. ഞാൻ 2 വിസിലടിക്കും കേട്ടോ. 2 വിസിൽ വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും ഞാൻ അപ്പുറത്ത് നമ്മുടെ വേറൊരു കുക്കർ എടുത്തിട്ട് മുട്ട സ്റ്റൂ അല്ലേ, അപ്പം മുട്ട വേണ്ടേ, മുട്ടയൊന്ന് വേവിക്കാൻ വെച്ചു. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചോറിനുള്ള മെഴുക്കുവരട്ടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കയാണ്. അപ്പം വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കട്ടിംഗ് ബോർഡ് വെച്ചരിയുമ്പോൾ 2-3 എണ്ണം വീതമൊക്കെ വെച്ചരിയാം കേട്ടോ. എനിക്ക് ഈ കൈ വെച്ചരിയുന്നതിനെക്കാട്ടി ഇഷ്ടം കട്ടിംഗ് ബോർഡ് വെച്ചരിയുന്നതാണ്. പക്ഷേ എൻ്റെ കട്ടിംഗ് ബോർഡിൻ്റെ അവസ്ഥ ശോചനീയമാണ്. പക്ഷേ ഇത് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ ആയിപ്പോയതാണ്.
അപ്പം ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. ചോറിന് പിന്നെ മീൻ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറിന് പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെച്ചില്ല. മീൻ കറി ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, പിന്നെ ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടെ മതിയല്ലോ ചോറിന്. അപ്പം ചോറിന് പ്രത്യേകിച്ച് കറിയൊന്നും വേറെ വെച്ചില്ല, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പം ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയപ്പം ലേശം ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ്. പിന്നെ സാധാ പോലെ നമ്മുടെ മെഴുക്കുപുരട്ടി എല്ലാം അതിനകത്തോട്ട് തട്ടിയിട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി വഴറ്റി എടുത്ത്. ഞാൻ അപ്പുറത്ത് അടുപ്പിൽ കുറച്ച് കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കുവാണേ. അതിന് വേണ്ടിയൊന്നുമില്ല കേട്ടോ, കുറച്ച് കടലക്കറിയേ ഉള്ളൂ. അപ്പോൾ അവക്കും മോനും മോക്കും കടല ഇങ്ങനെ കറി വെച്ചത് കഴിക്കാൻ ഇഷ്ടമാണേ. ഇങ്ങനെ പറക്കി പറക്കി തിന്നാമല്ലോ, അപ്പോൾ നല്ലതുമല്ലേ. അങ്ങനെ ഞാൻ ഒരടുപ്പത്ത് കടലക്കറി ചൂടാക്കാൻ വെച്ചു, ഒരടുപ്പത്ത് നമ്മുടെ മെഴുക്കുപുരട്ടിയും വെച്ച് ഇങ്ങനെ ഭയങ്കര ബിസിയാണ് കേട്ടോ, ഭയങ്കര ബിസിയാണ്. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ സ്റ്റൂ അങ്ങ് വെച്ച് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. സ്റ്റൂ ഒക്കെ റെഡിയായി, എല്ലാവർക്കും അറിയാമല്ലോ സ്റ്റൂ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ സ്റ്റൂ ഒക്കെ റെഡിയായി. നല്ലപോലെ പച്ചമുളകൊക്കെ ഇട്ട് കേട്ടോ, നല്ല ഇച്ചിരി എരിവൊക്കെ വേണം. അതിലേക്ക് പിന്നെ നമ്മുടെ മുട്ടയൊക്കെ തട്ടിയിട്ട് സ്റ്റൂ അങ്ങ് സെറ്റാക്കിയെടുത്ത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മെഴുക്കുപുരട്ടി നമ്മൾ മറക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് അതിനെ. അപ്പം ഞാൻ തലേന്ന് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തോ ആയെന്ന് നോക്കുവാണേ. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി. ഞാനതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പവും കൂടി അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഒരുപാട് ഇട്ട് കുത്തി കുത്തി ഇളക്കരുതല്ലോ, ദോശമാവിൻ്റെ കൂട്ടിളക്കണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ ആ പതയൊക്കെ അങ്ങ് മാറിപ്പോവും. അങ്ങനെയാന്ന് തോന്നുന്നു പറയുന്നേ. എന്നിട്ട് പിന്നെ ഞാൻ ആണ്ടെ അപ്പത്തിന് ഞാനിവിടെ ദോശപ്പാനിനകത്താണ് അപ്പം ഉണ്ടാക്കുന്നത്, അപ്പച്ചട്ടിക്കകത്തല്ല, ദോശപ്പാനിനകത്ത് തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനപ്പം ചുട്ടെടുക്കുക. പക്ഷേ ലൈറ്റ് വെട്ടം കൂടിപ്പോയി, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഇച്ചിരി വെട്ടം കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സെറ്റ് അടിപൊളി അപ്പം നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുമായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. ചിലപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുമ്പം ഫ്ലോപ്പായി പോവാറുണ്ട്, പക്ഷേ ഇത് നേരെയായി വന്നു, നല്ല സെറ്റായിട്ട് തന്നെ വന്നു. ചിലപ്പം മയം കൂടിപ്പോയി ഭയങ്കര എക്സ്ട്രാ സോഫ്റ്റായി പോവും, അത് നമുക്ക് തിന്നാനേ കൊള്ളാത്ത രീതിയിലായി പോവും, ചിലപ്പം കട്ടിയായി പോവും. പക്ഷേ ഇത് നല്ലപോലെ വന്നു കേട്ടോ.
അങ്ങനെ അപ്പങ്ങൾ ഓരോന്ന് ചുട്ടെടുക്കുവാണേ. അങ്ങനെ നമ്മുടെ അപ്പത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാം ചുട്ടെടുത്തു. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവൾക്കുള്ള ലഞ്ച് സെറ്റ് ചെയ്യുകയാണ്. അവൾക്ക് ഇന്ന് അപ്പം തന്നെ മതിയെന്ന് പറഞ്ഞു. ഞാനതുകൊണ്ട് അപ്പം ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ഒരു 3 അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ 3 അപ്പം വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് കടലക്കറിയും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത് അവൾക്ക്. കുറച്ച് കടലക്കറിയും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് സ്റ്റൂവും വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ വേറൊരു പാത്രത്തിൽ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ ലഞ്ച് ബോക്സ് മാറ്റി വെച്ച് അത് കഴിഞ്ഞ് ഞാൻ സ്നാക്സിന് നമ്മുടെ ഏത്തപ്പഴം ഒന്ന് രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് മിച്ചറുമാണ് വെച്ച് കൊടുക്കുന്നത്. ഏത്തപ്പഴം ഭയങ്കര പാടാണ് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു സ്കൂളിൽ കൊണ്ടുപോകുമ്പം കഴിക്കുമല്ലോ എന്ന്. പക്ഷെ അവൾ അതേപോലെ ഇനി തിരിച്ച് കൊണ്ടുവന്നു കേട്ടോ. എൻ്റെ പ്രതീക്ഷ മാറിപ്പോയി, തെറ്റിപ്പോയി. ഞാൻ വിചാരിച്ചു സ്കൂളിലാകുമ്പോൾ കൊച്ചുങ്ങളുമായിട്ടൊക്കെ പിള്ളേരുമായിട്ടൊക്കെ ഇരുന്ന് കഴിക്കുമെന്ന്. പക്ഷെ അവൾ അത് കഴിച്ചില്ല, അതേപോലെ അവളിങ്ങ് കൊണ്ടുവന്നു. പിന്നെ ഞാൻ എനിക്കുള്ളത് ഇട്ട് വെക്കുകയാണ്. ഞാനും അപ്പം തന്നെ കൊണ്ടുപോവാണ്. അപ്പവും കുറച്ച് കടലക്കറിയും പിന്നെ നമ്മുടെ സ്റ്റൂവും കൊണ്ടുപോകും. സ്റ്റൂവും കൂടാണ് കൊണ്ടുപോകുന്നത്. എനിക്ക് ഈ സ്റ്റൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചെന്നാൽ അപ്പം തന്നെ കൊണ്ടുപോകാമെന്ന്. സ്റ്റൂ ഒക്കെ ഇട്ട് കുറച്ചും കൂടെ നേരം കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചായപ്പരിപാടിയൊക്കെ തുടങ്ങുവാണേ. അപ്പോഴത്തേക്കും ഒരു 6:45 6:45 ആവുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ജോലിയെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം സമാധാനത്തിരുന്ന് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വെപ്രാളമൊക്കെ കാണിക്കുന്നത്. പിന്നെ എനിക്ക് 7 മണിയാകുമ്പോഴത്തേക്കും പിന്നെ അവളെ എണീപ്പിച്ച് റെഡിയൊക്കെ ആക്കണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരത്തെയൊക്കെ എണീറ്റ് ഈ ചായപ്പരിപാടി കുറച്ച് സമയമൊക്കെ ഇരുന്ന് സമാധാനത്തിൽ ഒന്ന് ചായയെങ്കിലും കുടിക്കണ്ടേ. അപ്പോൾ പിന്നെ അങ്ങനെ ചായയൊക്കെ കുടിക്കുവാണേ. ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് പതുക്കെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുക. അപ്പം എൻ്റെ നാത്തൂൻ അവിടെ നിന്ന് എന്നെ വിളിച്ചു കേട്ടോ. ഞങ്ങളിങ്ങനെ ചോദിക്കുമായിരുന്നു, എല്ലാം റെഡി ആയോടെ? അവളുടെ അടുത്ത് ഞാൻ ചോദിക്കുവാണ് റെഡി ആയോടെ എന്നൊക്കെ പറയുവാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കും കേട്ടോ, എല്ലാം റെഡി ആയോടെ രാവിലെ എണീക്കുമ്പോൾ പറയും റെഡി ആയോടെ. ഞാനും പറയും ഇവിടെയും റെഡി ആയോടെ, ഓ ഇയാളുടെ ജോലിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പതുക്കെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് 7 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോഴത്തേക്ക് അവളെനിക്ക് അവനെ കുഞ്ഞാവെ കൊണ്ടു തന്നു കുറച്ച് സമയത്തേക്ക് ഞാൻ അവനെ കളിപ്പിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.